പുതിയ ജോലി ഒഴിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അംഗൻവാടിയിൽ ജോലി, വിവിധ ജില്ലകളിൽ ഒഴിവ്. ആലപ്പുഴ കഞ്ഞിക്കുഴി Additional I C D S project പരിധിയിൽ ചേർത്തല മുനിസിപ്പാലിറ്റിയിൽ പ്രവർത്തിക്കുന്ന അംഗൻവാടികളിൽ വർക്കർ, ഹെൽപ്പർ തസ്തികകളിൽ നിലവിലുള്ള ഒഴിവുകളിലേക്ക് ചേർത്തല മുനിസിപ്പാലിറ്റിയിൽ സ്ഥിരതാമസമുള്ള വനിതകളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. പ്രായപരിധി പതിനെട്ടിനും നാൽപ്പത്തി ആറിനുമിടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായവരാണ്. നാൽപ്പത്തി ആറ് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. സംവരണ വിഭാഗക്കാർക്ക് പ്രായത്തിൽ നിയമാനുസൃത ഇളവ് ലഭിക്കും. യോഗ്യതകൾ: വർക്കറിന് എസ് എസ് എൽ സി പാസ്സായിരിക്കണം. ഹെൽപ്പർ പത്താം ക്ലാസ് പാസ്സാകാത്തവരും എഴുത്തും വായനയും അറിയുന്നവരുമായിരിക്കണം. അപേക്ഷിക്കേണ്ട വിധം: അപേക്ഷയോടൊപ്പം ജനന തീയതി, വയസ്സ്, ജാതി, വിദ്യാഭ്യാസ യോഗ്യത, സ്ഥിരതാമസം, മുൻ പരിചയം എന്നിവ തെളിയിക്കുന്നതിനുള്ള സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ ഹാജരാക്കണം. അപേക്ഷാ ഫോമിന്റെ മാതൃക ചേർത്തല പ്രൈവറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന കഞ്ഞിക്കുഴി Additional I C D S office, Cherthala municipality എന്നിവിടങ്ങളിൽ ലഭ്യമാണ്. അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തഞ്ച് വൈകുന്നേരം നാല് മണിക്ക്. Phone number zero four seven eight two eight one double zero four three. അടുത്തത് എറണാകുളത്താണ്. അംഗൻവാടി വർക്കർമാരെ നിയമിക്കുന്നു. അങ്കമാലി Additional I C D S പ്രോജക്റ്റിന്റെ പരിധിയിലുള്ള കാലടി പഞ്ചായത്തിലെ അംഗൻവാടി വർക്കർമാരുടെ ഭാവിയിൽ ഉണ്ടാകാവുന്ന ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നതിനായി അപേക്ഷകൾ ക്ഷണിച്ചു. പ്രായപരിധി പതിനെട്ടിനും നാൽപ്പത്തി ആറ് വയസ്സിനും ഇടയിൽ പ്രായമുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. സ്ഥിര താമസക്കാരായിരിക്കണം. യോഗ്യത എസ് എസ് എൽ സി ആണ് അടിസ്ഥാന യോഗ്യത. അപേക്ഷിക്കേണ്ട വിധം: അപേക്ഷകൾ ഫെബ്രുവരി ഇരുപത്തി അഞ്ച് വൈകിട്ട് അഞ്ച് മണി വരെ അങ്കമാലി Additional I C D S project ഓഫീസിൽ സ്വീകരിക്കുന്നതാണ്. അപേക്ഷയുടെ മാതൃക അങ്കമാലി Additional I C D S പ്രോജക്റ്റിൽ നിന്ന് ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four eight four two four five nine two double five, nine two double eight one nine four nine one four. അടുത്തത് കൊല്ലം ജില്ലയിലാണ്. അഞ്ചൽ Additional I C D S project പരിധിയിൽ കുളത്തുപ്പുഴ ഗ്രാമപഞ്ചായത്തിലും കരുവാളൂർ ഗ്രാമപഞ്ചായത്തിലും അംഗൻവാടി വർക്കർ, ഹെൽപ്പർ തസ്തികകളിൽ നിയമനത്തിനായി അപേക്ഷ ക്ഷണിച്ചു. താഴെ പറയുന്നതാണ് വിശദാംശങ്ങൾ. വർക്കർ തസ്തിക എസ് എസ് എൽ സി പാസ്സായ വനിതകൾക്ക് അപേക്ഷിക്കാം. ഹെൽപ്പർ തസ്തിക എസ് എസ് എൽ സി പാസ്സാകാത്ത വനിതകൾക്ക് അപേക്ഷിക്കാം. പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തി ആറ് വയസ്സ് വരെ.
പട്ടികജാതി പട്ടികവർഗ സംര വിഭാഗക്കാർക്ക് നിയമാനുസൃത ഇളവ് ലഭിക്കും. അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനഞ്ച് വൈകിട്ട് അഞ്ച് മണിക്ക്. അപേക്ഷ ലഭ്യമാകുന്ന സ്ഥലം Anchal Additional I C D S office, Kulathupuzha ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, കരുവാളൂർ ഗ്രാമപഞ്ചായത്ത് office. Phone number zero four seven five double two seven zero seven one five. ആവശ്യമായ യോഗ്യതയും പ്രായപരിധിയും പാലിക്കുന്ന പഞ്ചായത്തിൽ സ്ഥിരതാമസക്കാരായ വനിതകൾ നിയമനം നേടാനുള്ള ഈ അവസരം വിനിയോഗിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെട്ട ഓഫീസുമായി ബന്ധപ്പെടുക. ഇതോടെ ഈ വാർത്തകൾ തീർന്നു. കൂടുതൽ വാർത്തകൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.